ഈ മാസം ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിൽ ഷാർജ എക്സ്പോ സെന്ററിൽ ഒരുക്കുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോ കുട്ടികൾക്ക് പുതിയ അനുഭവമാകും സമ്മാനിക്കുക. ഇരുപത്തിയൊൻപതിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് കുട്ടി ആർ ജെ മത്സരം. ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. രജിസ്ട്രേഷന് കുട്ടി ആർ ജെ എന്ന് ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങളുടെ പേര് സഹിതം ഡബിൾ ടു ഡബിൾ സെവൻ എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയക്കണം. കൂടുതൽ വിവരങ്ങൾ കേരളത്തിലെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റിയൊൻപത് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിമൂന്ന് പതിനൊന്ന് തൊണ്ണൂറ്റിയൊൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാലും ലഭിക്കും. ഇരുന്നൂറിലധികം പ്രൊജക്ടുകളുമായി കേരളത്തിൽ നിന്നുമുള്ള പ്രമുഖ ബിൽഡർമാരാണ് പ്രോപ്പർട്ടി എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്നതും പൂർത്തിയായതുമായ പ്രൊജക്ടുകൾ നിർമ്മാതാക്കൾ അവതരിപ്പിക്കും. പ്രോപ്പർട്ടി എക്സ്പോയുടെ ഭാഗമായി കുട്ടികൾക്ക് ചിത്രരചനാ മത്സരങ്ങളും സംഘടിപ്പിക്കും. ഗായിക നിത്യമാമന്റെ പ്രകടനം പ്രോപ്പർട്ടി എക്സ്പോയിലെ വേറിട്ട അനുഭവമാകും. രണ്ട് ദിവസത്തെ മേളയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. Mathrubhumi News, Sharjah.